ആലപ്പുഴ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പ്രധാനപ്പെട്ട വിഷയം മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ സ്വകാര്യ പ്രാക്ടീസിംഗ് ആയിരുന്നു.
കറക്റ്റ്.
ആറ് ഡോക്ടർമാരെയാണ് ആരോഗ്യവകുപ്പിനെ ട്രാൻസ്ഫർ ചെയ്തത്. എന്നിട്ട് അവിടെ സ്വകാര്യ പ്രാക്ടീസിംഗ് നിർബാധം തുടരുന്നു. ചികിത്സാ പിഴവ് മൂലം ഒരു ഒരു വയോധിക മരിച്ചു എന്ന വാർത്ത വരുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. മെഡിക്കൽ കോളേജിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്, ഡി എംഒയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ടോ?
ഡി എം ഒ അല്ല, അതിലുൾപ്പെടെയാണ് ഡി എം ഇ ഇപ്പോൾ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കോഴിക്കോടിലും ഈ വിഷയം മാത്രമല്ല, ആലപ്പുഴയിലെ സംബന്ധിച്ചിട്ടുള്ള ആലപ്പ റിപ്പോർട്ടും ഡി എം ഇ ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് തന്നിട്ടുണ്ട്, ഗവൺമെന്റിലേക്ക് തന്നിട്ടുണ്ട്. അത് പരിശോധിച്ച് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ നമ്മൾ ഈ പ്രൈവറ്റ് പ്രാക്ടീസ് ആശുപത്രിയിൽ എത്ര സമയമുണ്ട്, പുറത്ത് എത്ര സമയമുണ്ട്, ഇത് കൃത്യമായി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട് നമുക്ക്. അത് പരിശോധിക്കുമ്പോൾ ചില, എല്ലാവരും അല്ല എല്ലാവരും അല്ല ഇപ്പോൾ പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂർ ആശുപത്രിയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡോക്ടർ ജയകുമാറിനെ വിളിച്ചു കോട്ടയം മെഡിക്കൽ കോളേജ്. രാവിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി രാത്രി പതിനൊന്ന് മണിക്കും അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. അത്രയും കേസസ് ഉണ്ട്. അത്രയും എന്നാ എനിക്ക് എട്ട് മണിക്കൂറേ ഉള്ളൂ, അങ്ങനെയല്ല, അദ്ദേഹം അങ്ങനെയുള്ള എത്രയോ ഡോക്ടേഴ്സ് നമ്മുടെ സിസ്റ്റത്തിലുണ്ട്. അപ്പോ ഇത് ചിലർ അങ്ങനെ അല്ല എന്നുള്ളത് കാണുന്നുണ്ട്. അത് ഗൗരവമായി തന്നെ സർക്കാർ കാണും. കാരണം സർക്കാർ സംവിധാനങ്ങൾ, ഇത് സർക്കാരിന്റെ ആശുപത്രികളെ സംബന്ധിച്ചിട്ടുള്ള ഈ രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് അംഗീകരിക്കാനായിട്ട് കഴിയില്ല. യൂണി അതിൽ പല നിർദ്ദേശങ്ങളും കൃത്യമായി തന്നെ അതാത് ആശുപത്രികൾക്ക് നൽകിയിട്ടുണ്ട്. ആ ആശുപത്രികളിൽ ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ ആലപ്പുഴയെ സംബന്ധിച്ച് നടപടി ഉണ്ടാകും.
ഈ സർക്കാർ ഡോക്ടേഴ്സിന്റെ സംഘടനയ്ക്കും അധ്യാപക സംഘടനയ്ക്കും മുന്നിൽ സർക്കാർ, അതായത് വകുപ്പ് മുട്ടുമടക്കുന്നു എന്നുള്ളതാണ് ആരോപണം. ഈ നടപടിയെടുക്കാതെ ബിജോൺ ജോൺ ബിജോൺ ജോൺസിനെതിരെ ബിജോൺ ജോൺസിനെതിരെ നടപടിയെടുക്കാതെ വൈകിപ്പിക്കുന്നത് കെ ജി എം സി ടിയുടെ അടക്കം പ്രഷർ ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് അവർ ആരോപിക്കുന്നത്.
ഏത് സംഭവത്തില? ഒരു സംഭവം പറയാം. അല്ല നട അല്ല ആര് ആര് പറയുന്നതാണ് നടപടി എടുത്തിട്ടുണ്ടോ ഇല്ലയോ? അല്ല, ആ പെർട്ടിക്കുലർ ഇഷ്യൂവിൽ, ഈ പറഞ്ഞ ഇഷ്യൂവിൽ ആ കുഞ്ഞിന്റെ വിഷയത്തിൽ അത് മാറി എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്തുകൊണ്ട് സംഭവിച്ചാലും ആ സംഭവം വളരെ ഗുരുതരമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിൽ നടപടി എടുത്തിട്ടുണ്ടോ? നടപടി എടുത്തിട്ടുണ്ടോ? നടപടി എടുത്തിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായി മണിക്കൂറുകൾക്കകം അന്ന് സൂര്യാസ്തമയത്തിന് മുൻപ് നടപടി എടുത്തു. പിന്നെ എന്താണ് ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം? ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്? അങ്ങനെ ഒരു ആരോപണം. അത് മാത്രമല്ല, K G M C T A പോലെയുള്ള, K G M O A പോലെയുള്ള, കെ ജി ഒ എ പോലെയുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെയുള്ള കാര്യങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത് അംഗീകരിക്കില്ല, അതായത് ഈ തെറ്റ് അംഗീകരിക്കില്ല. ഇപ്പൊ ഈ പർട്ടിക്കുലർ വിഷയത്തിൽ നടപടി എടുത്തില്ലേ, പിന്നെന്തിനാണ് അതിന് ചട്ടപ്രകാരമല്ലേ നടപടി എടുക്കുക? അതായത് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യും, അന്വേഷണം നടത്തി ചട്ടപ്രകാരമുള്ള തുടർ നടപടികൾ സ്വീകരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും എന്നുള്ളതാണ്. അതിലെനിക്കൊരു അഭ്യർത്ഥന വെക്കാനുള്ളൂ. ലക്ഷോപലക്ഷം ആളുകൾ ആശ്രയിക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ എല്ലാം ഇങ്ങനെയാണ് എന്ന് ഒരു പൊതു ക്യാമ്പയിൻ, ആ പ്ലീസ് അങ്ങനെ അരുത്. ആരെ സഹായിക്കാനാണ്? നമുക്ക് തെറ്റുള്ളിടത്ത് തെറ്റ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൂണ്ടിക്കാണിക്കാം.
പക്ഷെ അത് ജനറലൈസ് ചെയ്യരുത്. അത് ആ സംവിധാനത്തെ, അവിടെ ഈ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. ദയവായിട്ട് അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെയൊക്കെ അനുഭവം അങ്ങനെയാണ്. ഞാനൊക്കെ മാധ്യമപ്രവർത്തനം ചെയ്തപ്പോൾ ഇങ്ങനെ അത് അതൊന്നുകൂടി അത് സർക്കാർ ആശുപത്രിയെ സംബന്ധിച്ച കാര്യമാണ്. എത്രയോ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ ആശ്രയിക്കുന്നത്. ഇന്ന് സ്ഥിതി എല്ലാ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ ഉണ്ടായതിനേക്കാൾ ഇരട്ടിയാണ് അവിടെ ഒ പിയിലും I പിയിലുമുള്ള ആളുകളുടെ എണ്ണം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും തെറ്റുണ്ടാകുന്നത് തെറ്റായി തന്നെ സർക്കാർ കാണും. ഒരു കാര്യം പോലും അതിൽ വിടില്ല. അത് ഉറപ്പായ കാര്യമാണ്. അത് ശക്തമായ നടപടി ഉണ്ടാകും. ഇനി ആ അന്വേഷണത്തിൽ പോലും എന്തെങ്കിലും പഴുതുകളുണ്ടോ, അതായത് പിഴവുകളുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും. അത് അങ്ങനെ തന്നെയായി.